Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ അടുത്തു. ഞാനിവിടെ ഒരു ചേമ്പ്, വലിയ ചേമ്പ്, പാൽ ചേമ്പെന്ന് പറയും, കണ്ടിച്ചേമ്പ് എന്നൊക്കെ പറയുന്നതിന് വലിയ ചേമ്പാണ്. ഈ ചേമ്പ് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഈ ചേമ്പ് കൊണ്ടൊരു സാധനം ഉണ്ടാക്കാൻ പോകണം, നമുക്കത് കാണാം. നമ്മളിപ്പോൾ ഇതിൻ്റെ തൊണ്ടൊക്കെ ചീകി കളഞ്ഞിട്ട് കഴുകി നന്നായിട്ട് തുടച്ച് വെച്ചിരിക്കും. ഉണങ്ങിയ തുണി അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ എന്നിട്ട് തുടച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, വെള്ളമായി ഇപ്പോൾ ഒട്ടുമില്ല. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. ചിപ്സിനെടുക്കുന്നവരെടുക്കാൻ പോവാണ്. നമ്മൾ കാണിച്ച ചേമ്പ് കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. കണ്ടല്ലോ, ഞാനിവിടെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കുകയാണ്. എണ്ണ ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്, നമുക്കൊരെണ്ണം ഇട്ട് നോക്കാം. നല്ല വലുതായിരുന്നു ഈ ചേമ്പ്, ഞാൻ കാണിച്ചല്ലോ. നമ്മൾ മറ്റേ ചിപ്സ് വറക്കണ പോലെ തന്നെയാണ്. രണ്ട് സൈഡും നമുക്ക് മൂപ്പിക്കാം, മറിച്ചിടാം. നമുക്കിത് കണ്ടോ, ഏകദേശം ആയിട്ടുണ്ട്. ഇങ്ങനെ വെച്ചാൽ കേട്ടോ, അപ്പോൾ ഇതായി എന്നർത്ഥം. അപ്പം നമുക്കിതിലോട്ട് ഉപ്പ് തളിച്ച് കൊടുക്കാം. കുറച്ച് ഉപ്പ് നീര് ആണ് തളിക്കുന്നത് ഞാനിവിടെ. ഉപ്പ് നീരൊക്കെ തളിക്കുമ്പോൾ ഇത്തിരി സൂക്ഷിക്കണം, മാറിയിട്ട് നിന്ന് തളിച്ചോളൂ. ഞാനൊരല്പം ഉപ്പ് തളിച്ച് കൊടുക്കാം. ശബ്ദ കോലാഹലം നിർത്തിയിട്ട് നമുക്കെടുക്കാം. അവരുടെ പൊട്ടിച്ചിരിയൊക്കെ മാറി മന്ദസ്മിതായി നമുക്കെടുക്കാം. കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ ചേമ്പ് വറുത്തത്? കഴിച്ചാൽ പിന്നെ എപ്പോഴും കഴിക്കാൻ തോന്നും, ഇത്ര നല്ല ടേസ്റ്റാണ്. വറുത്തിട്ട് കൊടുക്കണം. ഞാൻ തീ ഓഫ് കുറച്ചപ്പോഴത്തേക്കും തീ കുറഞ്ഞു.
ഓണം പ്രമാണിച്ച് നമ്മൾ 3 തരത്തിലുള്ള ചിപ്സ് ഉണ്ടാക്കിയിരിക്കുകയാണ്. പിന്നെ അല്ലാത്ത കായ വറുത്തത് വേറെ ഉണ്ടാക്കും. നിങ്ങൾ കാണാത്ത സാധനമാണ് ഇത് മൂന്നും എന്നാണ് എൻ്റെ വിചാരം. ഇത് ഞാൻ ആദ്യം കാണിച്ചു ചേമ്പ്, പാൽ ചേമ്പ്, കണ്ടിച്ചേമ്പ് എന്നൊക്കെ പറയും. വലിയ ചേമ്പ് ഞാൻ കാണിച്ച ചേമ്പ്, അത് ഇട്ടുണ്ടാക്കിയതാണ്. ഇത് ബീട്രൂട്ടാണ്, ഇത് ക്യാരറ്റാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ ഓണം? ഇത് നല്ല രസമാണ് കേട്ടോ. ഉണ്ടോ? ആഹാ, ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ. നല്ല രസമായിരുന്നു. മറ്റേ ചിപ്സ് പോലെയല്ലല്ലോ, ഇത് പ്രത്യേക സ്വാദം അതിന്. ഇനി ഞാൻ ഇതിൻ്റെ ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. അതും കൊള്ളാം, ചെറിയ മധുരമുണ്ട്. ഇതും ഉണ്ടോ? ഇത് നല്ല മധുരം, കുറച്ചും കൂടി നല്ല മധുരം ഇതിന്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത്ര നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.